നമസ്കാരം. nedumbassery വിമാനത്താവളം സങ്കടക്കടലാകുന്നതിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. സ്വപ്നങ്ങളുമായി കടൽ കടന്നവർ ഒടുവിൽ എന്നേക്കുമായി യാത്രയായി. kuwait ഇൽ തീപിടുത്തത്തിൽ ദുരന്തത്തിൽ മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ nedumbassery യിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. ഇന്ന് രാവിലെ പത്തരയോടെ nedumbassery യിൽ എത്തിച്ച മൃതദേഹം മുഖ്യമന്ത്രി മന്ത്രിമാരും ചേർന്നാണ് ഏറ്റുവാങ്ങിയത്. തുടർന്ന് വിമാനത്താവളത്തിൽ തന്നെ പൊതുദർശനവും നടത്തുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാർ അടക്കമുള്ളവർ അന്തിമോപചാരവും അർപ്പിച്ചു. മരിച്ചവരുടെ ബന്ധുക്കളും സ്ഥലത്തെത്തിയിരുന്നു. കേരളത്തിലെത്തിച്ച ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളിൽ പന്ത്രണ്ട് മൃതദേഹങ്ങൾ മാത്രമാണ് ഇന്ന് സംസ്കരിക്കുന്നത്. സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. പത്തനംതിട്ട സ്വദേശി സിബിൻ ടി എബ്രഹാമിന്റെയും കോട്ടയം പാമ്പാടി ഇടിമണ്ണിൽ സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെയും മൃതദേഹങ്ങൾ തിങ്കളാഴ്ചയാണ് സംസ്കരിക്കുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി അരുൺ ബാബു, തിരുവനന്തപുരം സ്വദേശിയായ ശ്രീജേഷ് തങ്കപ്പൻ നായർ, കൊല്ലം ശൂരനാട് വടക്ക് വയ്യാങ്കര തുണ്ടുവിള വീട്ടിൽ ഷമീർ ഉമറുദ്ദീൻ, കൊല്ലം സ്വദേശി സുരേഷ് എസ് പിള്ള, പത്തനംതിട്ട വള്ളിക്കോട് വാഴമുട്ടം പുളിനിൽക്കുന്നതിൽ വടക്കേതിൽ പി വി മുരളീധരൻ, തൃശൂർ ചാവക്കാട് പാലയൂർ സ്വദേശി ബിനോയ് തോമസ്, മലപ്പുറം പുലാമന്തോൾ സ്വദേശി മരക്കാടത്തുപറമ്പിൽ ബാഹുലേയൻ, തിരൂർ സ്വദേശി നോഹിൻ, കണ്ണൂർ പയ്യന്നൂർ സ്വദേശി നിതിൻ, കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, കാസർഗോഡ് ചെർക്കള സ്വദേശി കെ രഞ്ജിത്ത്, കാസർഗോഡ് സ്വദേശി കേളു തുടങ്ങിയവരുടെ സംസ്കാരമാണ് ഇന്ന് നടക്കുന്നത്. ചിലയിടങ്ങളിൽ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ട്. കൊല്ലം വെളിച്ചിക്കാല വടക്കോട്ടുവിളയിൽ ലൂക്കോസ്, പത്തനംതിട്ട പന്തളം മുടിയൂർക്കോണം ശോഭനാലയത്തിൽ ആകാശ് ശശിധരൻ തുടങ്ങിയവരുടെ സംസ്കാരം ശനിയാഴ്ചയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് മൂന്നിനാണ് തിരുവല്ല മേപ്രാൽ ചിറയിൽ കുടുംബാംഗം തോമസ് ഉമ്മന്റെ മൃതദേഹം സംസ്കരിക്കുക. പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷം അതാത് ജില്ലകളിലേക്കുള്ള മൃതദേഹങ്ങൾ ജില്ലാ ഭരണകൂടങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടുപോയി. തുടർന്ന് ആംബുലൻസുകളിൽ വീടുകളിലേക്ക് മൃതദേഹം എത്തിക്കുകയായിരുന്നു. കേരളത്തിലെ ഇരുപത്തിമൂന്ന് പേരുടെ കൂടാതെ തമിഴ്നാട്ടിലെ ഏഴ് പേരുടെയും കർണാടകയിലെ ഒരാളുടെയും മൃതദേഹങ്ങളും കൊച്ചിയിലെത്തിച്ചിരുന്നു. ഇവരുടെ മൃതദേഹങ്ങളും തമിഴ്നാട് കർണാടക സർക്കാർ പ്രതിനിധികൾ ഏറ്റുവാങ്ങി. ഓരോ ആംബുലൻസിനും അകമ്പടിയായി പോലീസിന്റെ പൈലറ്റ് വാഹനങ്ങളും ഉണ്ടായിരുന്നു. തമിഴ്നാട് കർണാടക സ്വദേശികളുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോകാൻ പ്രത്യേക ആംബുലൻസുകളും എത്തിച്ചിരുന്നു. തമിഴ്നാട് സ്വദേശികളുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ സംസ്ഥാന ന്യൂനപക്ഷ പ്രവാസിക്ഷേമ മന്ത്രി കെ എസ് മസ്താനും എത്തിയിരുന്നു. മരിച്ച നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി വ്യോമസേന വിമാനം രാവിലെ അഞ്ച് മണിയോടെയാണ് kuwait ഇൽ നിന്ന് പുറപ്പെട്ടത്. ഇരുപത്തിമൂന്ന് മലയാളികളെ കൂടാതെ തമിഴ്നാട് ഏഴ്, ആന്ധ്രാപ്രദേശ് മൂന്ന്, യു പി മൂന്ന്, ഒഡീഷ രണ്ട്, ബീഹാർ ഒന്ന്, പഞ്ചാബ് ഒന്ന്, കർണാടക ഒന്ന്, മഹാരാഷ്ട്ര ഒന്ന്, പശ്ചിമ ബംഗാൾ ഒന്ന്, ജാർഖണ്ഡ് ഒന്ന്, ഹരിയാന ഒന്ന് എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെ മൃതദേഹങ്ങളുടെ കണക്കുകൾ. അപകടത്തിൽ മരിച്ച നാൽപ്പത്തിയാറ് പേരും ഇന്ത്യക്കാരാണ്. ഏഴ് മലയാളികൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. I C യുവിൽ കഴിയുന്ന ഏഴ് പേരിൽ നാല് പേർ മലയാളികളാണ്. ബുധനാഴ്ച പുലർച്ചെ നാല് മണിക്കാണ് kuwait ഇലെ മൻഗഫ് ബ്ലോക്ക് നാലിലെ തൊഴിലാളി ക്യാമ്പിൽ തീപിടിച്ചത്. പ്രവാസി മലയാളി വ്യവസായി കെ ജി അബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള പ്രമുഖ കമ്പനിയായ എം ബി ടി സിയിലെയും ഹൈവേ സൂപ്പർ മാർക്കറ്റിലെയും ജീവനക്കാരായിരുന്നു ദുരന്തത്തിൽപ്പെട്ടത്. കെട്ടിടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരായിരുന്നു താമസിച്ചിരുന്നത്. കെട്ടിടത്തിൽ തീയും പുകയും നിറഞ്ഞതോടെ ശ്വാസം മുട്ടിയാണ് കൂടുതൽ മരണങ്ങളും. തീ പടർന്നതിനെ തുടർന്ന് കെട്ടിടത്തിൽ നിന്ന് ചിലർ താഴേക്ക് ചാടുകയും ചെയ്തു. തൊഴിലാളികൾ ഉറങ്ങുന്നതിനിടയിലായിരുന്നു തീപിടുത്തമുണ്ടായത്. ഇത് മരണസംഖ്യ ഉയരാനും കാരണമായി. അഞ്ച് ലക്ഷം രൂപ വീതമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ സർക്കാർ ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നും അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. kuwait ഇൽ ചികിത്സയിൽ കഴിയുന്ന തമിഴ്നാട് സ്വദേശികൾക്ക് ആവശ്യമായ എല്ലാ സഹായവും ഉറപ്പാക്കാൻ പ്രവാസി തമിഴരുടെ ക്ഷേമ വകുപ്പിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപകടത്തിൽ തമിഴ്നാട് സ്വദേശികളായ ഏഴുപേരാണ് മരിച്ചത്. മരിച്ചവരുടെ കുടുംബങ്ങളെ മുഖ്യമന്ത്രി അനുശോചനം അറിയിച്ചു.